മുൻ ഇന്ത്യൻ താരം സഞ്ജയ് മഞ്ജരേക്കർ മുൻനിർത്തിയ നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാവുകയാണ്. സഞ്ജു സാംസനെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി ടീമിൽ ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സീനിയർ താരം KL Rahul പ്രധാന വിക്കറ്റ് കീപ്പർ ആയിരിക്കുമെന്നാണ് മഞ്ജരേക്കറുടെ നിർദ്ദേശം. അതേസമയം ഋഷഭ് പന്തിന് ടീമിൽ ഇപ്പോൾ ആവശ്യകത ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ സഞ്ജുവിന്റെ നിലവിലെ ഫോമിനും ബാറ്റിംഗിനുമുള്ള മഞ്ജരേക്കറുടെ അനുമോദനവും ശ്രദ്ധേയമാണ്. അവസാന 10 ഓവറിൽ ഇന്ത്യക്ക് ബാറ്റിംഗിൽ മാറ്റമുണ്ടാക്കാൻ കഴിവുള്ള താരമായി സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ പരിഗണിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്വന്റി20 മത്സരങ്ങളിൽ സഞ്ജു സാംസൺ കഴിഞ്ഞ 5 ഇന്നിംഗ്സിൽ 3 സെഞ്ചുറി നേടി ശ്രദ്ധേയനായി. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവസാനം നടന്ന ഏകദിനത്തിൽ ശ്രദ്ധേയ സെഞ്ചുറി നേടിയതും അദ്ദേഹത്തിന്റെ സാധ്യതകൾ സജീവമാക്കുന്നുണ്ട്. ചർച്ചകൾക്കിടെ മഞ്ജരേക്കർ പറഞ്ഞതുപോലെ സഞ്ജുവിന്റെ ബാറ്റിംഗിലെ ആത്മവിശ്വാസവും എതിരാളികളെ തകർത്തു കളയാനുള്ള കഴിവും ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി സാധ്യതകളിൽ നിർണായകമാക്കും. ഈ മാസം ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി20 പരമ്പരയിൽ സഞ്ജുവിനെ പ്രധാന വിക്കറ്റ് കീപ്പർ ആക്കിയേക്കുമെന്ന് BCCIയുടെ നീക്കം ആരാധകർ ഉറ്റുനോക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫി അടുത്തടുത്തപ്പോൾ പ്രതീക്ഷകളും ചർച്ചകളും കൂടുതൽ സജീവമാവുകയാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്ത അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.